ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മിലുള്ള സ്വാധീനത്തെക്കുറിച്ച്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കരളിന്റെ പ്രവർത്തനത്തെ ആധാരമാക്കിയിട്ട് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അവിടെ ഊന്നൽ നൽകാതെ പോയോ എന്ന് സംശയം തോന്നിയത് കൊണ്ട് തന്നെ ആ വിഷയത്തെ ഒരു മറ്റൊരു രൂപത്തിൽ ഒരിക്കൽ കൂടെ പറയേണ്ടി വരികയാണ്. അതിങ്ങനെയാണ്: Logical influence in a being is directly proportional to the alienation in food. സഹജവാസനയ്ക്ക് വിഭിന്നമായ ഭക്ഷണം ശീലിക്കുമ്പോൾ സഹജ ചോദനയ്ക്ക് വിഭിന്നമായ സ്വഭാവങ്ങൾ ജീവിയിൽ സ്ഥിതമാകും. ഈ ഒരു ആശയം നമ്മൾ എല്ലാവിധത്തിലും ഓർക്കേണ്ടതുണ്ട്. അതായത് കരളിന് ലോഡ് കൊടുക്കുന്നത് മാത്രമാണ് നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്നത് എന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി സഹജ വാസനയ്ക്ക് വിഭിന്നമായ ഭക്ഷണം ശീലിക്കുമ്പോൾ സഹജ ചോദനയ്ക്ക് വിഭിന്നമായ സ്വഭാവങ്ങൾ ജീവിയിൽ സ്ഥിതമാകുന്നു എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് ഈ സഹജ വാസനയ്ക്ക് ഉചിതമായ ഭക്ഷണം എന്നുള്ളത്? എല്ലാ ജീവികൾക്കും അവയുടെ സഹജ ചോദന എന്ന് പറയുന്നത് അവന്റെ ജീവിതവുമായിട്ട്, അവന്റെ ജീവിത ധർമ്മവുമായിട്ട് അനുരൂപപ്പെടാൻ പാകത്തിലായിരിക്കും. അവന്റെ ശരീര നിർമ്മിതി അത്തരത്തിലാണ്. ഓരോ മനുഷ്യന്റെ ശരീരവും പൊതുഘടനയുണ്ടെങ്കിൽ പോലും അവയുടെ പ്രവർത്തനപരമായ കാര്യങ്ങളിൽ മാറ്റം വരുന്നത് അവയുടെ ജീവിതധർമ്മത്തിനനുസരിച്ചാണ്. അവിടെയെല്ലാം തന്നെ ശരീരത്തിന്റെ രൂപീകരണത്തിന്റെ നിർധരണി അഥവാ ആൽഗരിതമുണ്ടല്ലോ, ആ ആൽഗരിതത്തില് ബോധത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ധർമ്മവുമായി ബന്ധപ്പെട്ട് ബോധത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ആ ഇടപെടലിനനുസരിച്ചാണ് ഒരു പൊതുഘടനയുള്ള രണ്ടു മനുഷ്യർ, ഒരേ പൊതുഘടനയുള്ള രണ്ടു മനുഷ്യരിൽ രണ്ട് സ്വഭാവം പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ആ ബോധത്തിന്റെ ഇടപെടൽ കൊണ്ട് സ്വാഭാവികമായ പ്രവർത്തന സ്വാഭാവികമായ ഘടനയിൽ തന്നെ മാറ്റമുണ്ടാകുമെന്ന് പറയും. ഇപ്പൊ ഒരു രണ്ടു പേർ ഒരേ കാറ് വാങ്ങിക്കുന്നു. ആ കാറ് ഉപയോഗിക്കുന്ന രീതി, ഒരാൾ എവിടേക്ക് ഓടിക്കണം എന്നുള്ള തീരുമാനം, ഒരാൾ കല്ലിലൂടെ മാത്രമേ ഓടിക്കുള്ളൂ എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ കാറിന്റെ പ്രവർത്തനത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടായി വരും. ഒരാൾ വളരെ കാമായിട്ടുള്ള ഒരു ഒരു വളരെ പരന്ന ഒരു റോഡിലൂടെ മാത്രമേ ഓടിക്കുള്ളൂ എന്നൊരു തീരുമാനമെടുത്താൽ അതിനനുസരിച്ച് ആ കാറിന്റെ പ്രവർത്തന ഘടനയിൽ തന്നെ മാറ്റം വരും. അതിന്റെ രൂപത്തിൽ മാത്രമല്ല മാറ്റം വരുന്നത്, അതിന്റെ പ്രവർത്തന പ്രവർത്തന സംവിധാനത്തിൽ തന്നെ മാറ്റം വരും. അപ്പോ ഈ ഒരു ഒരു വ്യവസ്ഥ എങ്ങനെയായിരിക്കണമെന്ന് അത് നിയന്ത്രിക്കുന്ന ബോധം എങ്ങനെ തീരുമാനിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും അതിന്റെ പ്രവർത്തനത്തിലുള്ള മാറ്റമുണ്ടാവുക. അതുപോലെ തന്നെ ഒരു ശരീരമുണ്ടാകുന്ന സമയത്ത് ശരീരത്തിന് കൃത്യമായ നിയതമായ ഒരു ധർമ്മമുണ്ട്. ഈ ധർമ്മത്തെ പാലിക്കാൻ പാകത്തിലുള്ള ഘടനയായിരിക്കും അതിനുണ്ടാവുക, അതിനനുസരിച്ചുള്ള വാസനയായിരിക്കും അതിനുണ്ടാവുക. ഈ വാസനയെ പോഷിപ്പിക്കണമെങ്കിൽ ഏതെല്ലാം വിധത്തിലുള്ള പോഷണങ്ങൾ അതിനാവശ്യമായി വരുമോ, ഏതെല്ലാം തരത്തിലുള്ള ദായകങ്ങൾ അതിനാവശ്യമായി വരുമോ, അവയോടെല്ലാം അഭിനിവേശം കാണിക്കുക എന്നുള്ളത് ആ സത്തയുടെ സ്വഭാവത്തിന്റെ ഭാഗമായിരിക്കും. അതിനനുസരിച്ചായിരിക്കും അതിന് ഏത് തരം സാഹചര്യത്തോട്, ഏത് തരം പരിസ്ഥിതിയോട്, ഏത് തരം ബന്ധങ്ങളോട്, ഏത് തരം പ്രവർത്തനങ്ങളോട് ഒക്കെ താല്പര്യമുണ്ടാകുന്നു എന്നുള്ള കാര്യം. ഇപ്പോ ഭക്ഷണം അതിൽ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളെ നമ്മളായിത്തീരുന്നത്, നമ്മുടെ ചിന്തയോ പ്രവർത്തനമോ ഒക്കെ ആയിത്തീരുന്നത്. അപ്പോ അങ്ങനെ ആയിത്തീരുന്ന ആ ഭക്ഷണം നമ്മുടെ വാസനയ്ക്കും ശരീരചോദനയ്ക്കും ഉതകുന്നതായിരിക്കണം. എന്നാൽ സാംസ്കാരികമായി നമ്മൾ മറ്റൊരു ഭക്ഷണ രീതിയിലേക്ക് മാറിപ്പോയി എന്നിരിക്കട്ടെ. അപ്പോ ജീവിതധർമ്മത്തിൽ നിന്നും വിഭിന്നമായ ഒരു വഴിയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ സഹജ ചോദനയെ നല്ലപോലെ ബാധിക്കും. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, ഒരു ഒരു ഭക്ഷ്യവസ്തു നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറി അതിന്റെ ശുദ്ധീകരണത്തിനായിട്ട് രക്തത്തിലൂടെ കരളിലേക്ക് കടക്കുമ്പോൾ അതുണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കോഗ്നിറ്റീവ് പ്രോസസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ അറിയലിന്റെ പ്രോസസ്സിൽ, നമ്മുടെ ഇടപെടലിന്റെ പ്രോസസ്സിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയർ ഒക്കെ എങ്ങനെ മാറിപ്പോകുന്നു, എങ്ങനെയാണ് ഹോർമോണുകളിൽ മാറ്റം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രാഥമികമായിട്ടൊന്നും നോക്കിയതാണ്. ഇതുപോലെയുള്ള പ്രാഥമിക സങ്കല്പനങ്ങൾ മുതൽ ഈ ഭക്ഷ്യവസ്തു നമ്മൾ നമ്മളായിത്തീരുമല്ലോ. അപ്പൊ ഭക്ഷ്യവസ്തു എന്നുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തു, അതിനോടുള്ള താല്പര്യം, അതെല്ലാം സാംസ്കാരികമായിട്ടുണ്ടാവുന്നു. ആ ഭക്ഷ്യവസ്തു നമ്മുടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞ് ആ ഭക്ഷ്യവസ്തുവിന്റെ ഘടന, അതിന്റെ ഘടനാ സമഗ്രത, അതിനടങ്ങിയിരിക്കുന്ന ജീവൻ, അതിന്റെ പോഷകങ്ങൾ, അവയുടെ ജീവൻ, ഇങ്ങനെയെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി തീരുന്ന സമയത്ത് ഇത് നമ്മുടെ സഹജ ചോദനയ്ക്കും സഹജ വാസനയ്ക്കും അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികമായി അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ശരീരപ്രവർത്തനത്തെയും ശരീരവിന്യാസത്തിലും മാറ്റം വരുത്തും.
അങ്ങനെ സ്ഥിരമായി ആവർത്തിച്ച് ആവർത്തിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ശരീരം പ്രതികരിക്കും. അതുകൊണ്ടാണ് ഈ കുഞ്ഞിന് ഒരു ചാന്ദ്രമാസം കഴിഞ്ഞ് ജനിച്ച ഒരു കുഞ്ഞിന്റെ ചാന്ദ്രമാസം കഴിഞ്ഞ ശേഷം അതിന് കൃത്രിമ ഭക്ഷണം നമ്മൾ അതിനെ പഠിപ്പിക്കുന്ന സമയത്ത്, അതായത് ഇപ്പൊ കുറുക്ക് കൊടുക്കുക, ചോറ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് കുഞ്ഞിന് ശക്തമായ രീതിയിൽ രോഗങ്ങൾ ഉണ്ടാവുന്നത്, അസുഖങ്ങൾ ഉണ്ടാവുന്നത് ഇതുകൊണ്ടാണ്. കാരണം ശരീരം അത് സ്വീകരിക്കാൻ തയ്യാറല്ല. പക്ഷെ നമ്മളതിനെ സാംസ്കാരികമായി ശീലിപ്പിച്ച് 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 പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതാണ് ഭക്ഷണം എന്ന രീതിയിൽ നമ്മൾ അരിയെയും ധാന്യങ്ങളെയും അല്ലെങ്കിൽ മാംസത്തെയും മത്സ്യത്തെയും ഒക്കെ അങ്ങ് ശീലിപ്പിക്കും. അത് ശരീരത്തെ ബോധ്യപ്പെടുത്തും. അങ്ങനെ ബോധ്യമാകുന്ന സമയത്ത്, ആവർത്തിച്ച് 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 അങ്ങനെ ബോധ്യമാകുന്ന സമയത്ത് ഈ വിഭിന്ന ഭക്ഷണം വിഭിന്ന സ്വഭാവത്തിലേക്ക് ഈ കുഞ്ഞിനെ കടത്തിവിടും. ഈ സ്വഭാവം എന്നുള്ളത് താൽക്കാലികമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉണ്ടാവുന്ന സ്വഭാവമല്ല. ഇത് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഭിന്ന സ്വഭാവം, സഹജചോദനയ്ക്ക് വിഭിന്നമായൊരു സ്വഭാവം എന്നുള്ളത് ജീവിയിൽ സ്ഥിതമാവും. അതൊരു പെർമനന്റ് നേച്ചറിലേക്ക് വരും. ഈ പെർമനന്റ് നേച്ചറാണ് ഈ ജീവിയുടെ, ഈ സത്തയുടെ ഒരു അടിസ്ഥാന സ്വഭാവമായിട്ട് മാറുന്നത്. നമ്മൾ ഇന്നലെ സംസാരിച്ചു. ഇപ്പോ പശ്ചിമഘട്ടം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിനകത്ത് ജീവിക്കുന്ന ആളുകൾ ഇവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള വിവിധമായിട്ടുള്ള റിസോഴ്സസ്, വിവിധമായിട്ടുള്ള ഫുഡ്, വിവിധമായിട്ടുള്ള സ്പൈസസ്, ഇതെല്ലാം കഴിച്ച് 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 അവന്റെ ജീവിത ക്രമത്തിലും ജീവിത സ്വഭാവത്തിലും ജീവിത കാഴ്ചപ്പാടിലും വരെ വല്ലാതെ മാറ്റങ്ങൾ ഉണ്ടാക്കി. മറ്റ് ലോകത്തെ മറ്റെല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജനതയായിട്ട് കേരളീയർ മാറിയത് അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള വളരെ വിവിധമായിട്ടുള്ള ഒരു യൗക്തിക പ്രേരണ ശരീരത്തിന് നൽകാൻ ഇവിടുത്തെ ഭക്ഷണത്തിന് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ പ്രേരണ നമുക്ക് കിട്ടിയത് കൊണ്ട് നമുക്ക് ആ യുക്തി എന്നുള്ളത് നമ്മൾ നമ്മിൽ സ്ഥിതമായി, നമ്മുടെ ശരീരത്തിൽ സ്ഥിതമായി, സ്ഥിതം എന്ന് വെച്ചാൽ പെർമനന്റ് ആയി, സ്ഥിരമായി മാറി. അത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, ഒരു പ്രദേശത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ മാറിത്തീർന്നു. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹജവാസനയ്ക്ക് ഉചി ചേർന്ന് നിൽക്കുന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതിൽ നിന്നും വിഭിന്നമായ ഭക്ഷണം ശീലിച്ചാൽ, അത് എന്തുകൊണ്ട് ശീലിച്ചാലും, ലഭ്യത കൊണ്ടാണെങ്കിലും ശരി, ആ സാംസ്കാരികമായിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ജ്ഞാനം നേടിയതിന്റെ, ജ്ഞാനം എന്ന് വെച്ചാൽ നമ്മൾ വെളിയിൽ നിന്നും കുറെ ഡേറ്റ നേടിയതിന്റെ ഭാഗമായിട്ടാണെങ്കിലും ശരി, അങ്ങനെ ശീലിക്കുമ്പോൾ അത് സഹജ ചോദനയ്ക്ക് വിഭിന്നമായിട്ടുള്ള ഒരു ഒരു സ്വഭാവം പ്രകടിപ്പിക്കുകയും അത് സ്ഥിരമാവുക അത് സ്ഥിരമാകുന്ന സമയത്ത് അത് ജീവിയിൽ സ്ഥിതമാകും. ജീവിയിൽ മാത്രമല്ല, ആ ജീവി വർഗത്തിൽ ഒരു പ്രദേശത്ത് തന്നെ സ്ഥിതമാവുകയും ചെയ്യും, ഒരു സംസ്കാരത്തിന്റെ തന്നെ ഭാവ ഭാഗമാവുകയും ചെയ്യും.
അപ്പോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മളുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ ജീവിത ചുറ്റുപാടിന്റെ, നമ്മുടെ ജീവിത വീക്ഷണത്തിന്റെ ഒക്കെ അടിസ്ഥാനമായി മാറുന്നത്. ഒരു വ്യക്തിയുടെ അല്ല, ഒരു ജനതയുടെ, ഒരു സംസ്കാരത്തിന്റെ തന്നെ അടിസ്ഥാനമായി മാറുന്നത് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിനെ ശുചീകരിക്കണമെങ്കിൽ, ശുഭീകരിക്കണമെങ്കിൽ, ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഈ മാറിയ, സമ്പൂർണമായി മാറിയ ഒരവസ്ഥയിൽ നിന്നും സഹജമായ ഭക്ഷണക്രമത്തിലേക്ക്, ഭക്ഷണശീലത്തിലേക്ക് വന്നു ചേരേണ്ടതുണ്ട്. അത് ഒരു നാൾ കൊണ്ട് വന്നു ചേരേണ്ടതല്ല, പതിയെ പതിയെ ചുവട് വെച്ച് മാറി മാറി വന്നു ചേരേണ്ടതുണ്ട്. അവിടെയാണ് നമ്മുടെ അടിസ്ഥാന ഇടം എന്ന ബോധ്യത്തിലേക്കെങ്കിലും മിനിമം നമ്മൾ വരേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ ഈ വിഷയത്തിൽ നിന്നും ബോധ്യപ്പെടേണ്ടത്. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഈ ബോധ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.